കണ്ണൂർ നഗരത്തിലെ പയ്യാമ്പലം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഹൈടെക് കോപ്പിയടി കേസിലെ പ്രതികളെ രണ്ട് ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. ഒന്നാം പ്രതി മുഹമ്മദ് സഹദിനെയും രണ്ടാം പ്രതി സബീലിനെയുമാണ് കസ്റ്റഡിയിൽ വിട്ടത്. പി എസ് സി പരീക്ഷയിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് കോപ്പിയടിച്ച കേസിൽ മുഖ്യപ്രതി പെരളശ്ശേരി മുണ്ടല്ലൂരിലെ മുഹമ്മദ് സഹാദും കൂട്ടാളിയായ പെരളശ്ശേരി മുണ്ടല്ലൂർ സ്വദേശിയായ യുവാവും പിടിയിലായതോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് വൺ തസ്തികയ്ക്കുള്ള പരീക്ഷയിലാണ് സംഭവം. പരീക്ഷയ്ക്കിടെ ബട്ടൺ ക്യാമറ വഴി ചോദ്യപേപ്പർ സുഹൃത്തായ സബീലിന് അയച്ചുകൊടുത്ത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലൂടെ ഉത്തരങ്ങൾ കൈപ്പറ്റി പരീക്ഷ എഴുതുകയായിരുന്നു മുഹമ്മദ് സഹാദ്. പോലീസ് ഇൻസ്പെക്ടർ പരീക്ഷയുൾപ്പെടെ സഹാദ് എഴുതിയ നാലോളം പരീക്ഷകളിൽ ഇങ്ങനെ ക്രമക്കേട് നടത്തിയെന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ നാലോളം പരീക്ഷകളിൽ സമാനമായ രീതിയിൽ കോപ്പിയടിച്ചിട്ടുണ്ടെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ പോലും ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തി. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നിർദ്ദേശപ്രകാരം S I V V Deepthi, S I K Anuroop, S I Vinod Kumar P, S C P O Sajith, C P O Rohit എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇതിനിടെ പരീക്ഷാ ഹാളിൽ നിന്നും ഓടി രക്ഷപ്പെട്ട മുഹമ്മദ് സഹാദിനെ കണ്ണൂർ ടൗൺ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാളുടെ മൊഴിപ്രകാരമാണ് കൂട്ടാളി സബീലിനെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും വാങ്ങി ഒന്നിച്ച് ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.